നിങ്ങൾക്കിത് വെറും ഒരു ഫ്രീ കാർ ആയിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. ഈ ഒരു കാറിൻ്റെ ബാക്കിൽ ഗൈസ് എനിക്ക് ഒരുപാട് ഒരുപാട് സ്റ്റോറികളുണ്ട്. നമ്മൾ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് പറയുകയാണെങ്കിൽ വേറൊരു കാറാണ്. പക്ഷേ എനിക്ക് ആ ഒരു കാർ ഗൈസ് പേഴ്സണലി ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് ഞാൻ വേറൊരു കാർ, അതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കാറ് ഞാൻ ഇതിൻ്റെ അകത്ത് വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30,000 40,000 അങ്ങനെ എങ്ങാണ്ട് ഒരു റേഞ്ചിലാണ് ഗൈസ് ഈ ഒരു കാറിൻ്റെ പ്രൈസ് വരുന്നത്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് വെച്ച് ഞാൻ അത്യാവശ്യം കുറച്ച് വർക്കൊക്കെ ഞാൻ ഈ ഒരു വണ്ടിയെ ചെയ്തായിരുന്നു കേട്ടോ. അന്ന് 5000 ഒരു കിറ്റ് വെക്കുക എന്ന് തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ അന്നൊക്കെ ആകെ 5000 ഒക്കെ കാണത്തുള്ളായിരുന്നു. അപ്പം ഓരോ ടാക്സിയൊക്കെ ഓടിയാണ് ഗൈസ് നമ്മളൊരു കിറ്റൊക്കെ വണ്ടിക്കകത്ത് കയറ്റുന്നത്. ഞാൻ ഈ ഒരു കാറ് വാങ്ങിച്ചപ്പം തൊട്ട് എനിക്ക് റെഡ് കളറാണ്. ഞാൻ വേറെ കളറൊന്നും ഞാൻ ഈ ഒരു വണ്ടിയിൽ ഇപ്പം അടിച്ചിട്ടില്ല. കറൻ്റ്ലി ഞാനിപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഞാൻ അടിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 3-4 വർഷമായി ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നു. അപ്പോൾ 4 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളൊരു കാറാണിത്. അപ്പോൾ ഇനി ഞാൻ ആർക്കും ഗൈസ് ഈ ഒരു കാറ് കൊടുക്കത്തുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കാറും കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പം പൊതുവേ നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ M5 വരുന്നതും അല്ലെങ്കിൽ S ക്ലാസ്സിൽ വരുന്നതും അതൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്. ഈ ഒരു കാറേ വരുന്ന ആരും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു കാറേ വരുമ്പം എന്തായിരിക്കും ആൾക്കാരുടെ റിയാക്ഷൻ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഫേക്ക് നവനാന്നൊക്കെ പറയാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഞാനിപ്പോൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാസ്ട്രോ മച്ചാൻ ഗൈസ് ഇപ്പം കറൻ്റ്ലി നമ്മുടെ റൂമിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും തിരിച്ചൊരു ഹേയ് ബ്രോ എന്ന് ഇട്ടേക്കാം. ബ്രഷോ? എടാ ബ്രഷ് ഓട്ടോ ഇത് കറക്ഷൻ വന്നതാണ്. ഓക്കെ ഓക്കെ അല്ല ഹേയ് ബ്രോ എന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം രണ്ട് മച്ചന്മാർ ഗൈസ് നമ്മുടെ റൂമിൽ ഇപ്പം കയറിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ വന്നാണ് നിൽക്കുന്നത്. അവരോട് കറക്റ്റ് സ്ഥലമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ കണ്ടുപിടിച്ച് എന്തായാലും ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരും. എന്തായാലും വണ്ടിയുടെ ഓവറോൾ ലുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ തലോയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഏകദേശം 20,000 രൂപയോളം നമ്മൾ കൊടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം മാറ്റിയിട്ട് പുതിയ അപ്ഡേഷനിൽ എല്ലാം നമുക്കിപ്പോൾ 1000 രൂപയ്ക്ക് കിട്ടും. അതെന്തായാലും നല്ലൊരു സംഭവം അല്ലേ? അതുകൊണ്ട് ഞാൻ അന്ന് വേറെ അലോയൊന്നും ഇട്ടില്ല. കാര്യം 20,000 രൂപ പോകുകയെന്ന് പറയുകയാണെങ്കിൽ കേസ് ചില്ലറ കാര്യമൊന്നും അല്ലായിരുന്നു അന്ന്. അതുകൊണ്ട് ഞാൻ വേറെ അലോയൊന്നും ഇട്ടില്ലായിരുന്നു. സ്റ്റോക്ക് അലോയ് തന്നെയാണ് നമ്മളിപ്പം കറൻ്റ്ലി നമ്മുടെ വണ്ടിയിൽ ഇട്ടേക്കുന്നത്. എന്തായാലും കേസ് പജേറോയിൽ ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കാസ്ട്രോ മച്ചാനാണ് വന്നേക്കുന്നത്. കേസ് ആ വണ്ടി നമ്മുടെ വണ്ടിയുടെ അടുത്ത് കിടന്നിട്ടേ എൻ്റെ മോനെ ഈ മലയുടെ അടിയിൽ നമ്മൾ തട്ടുകട കൊണ്ട് വെക്കത്തില്ല, ആ ഒരു ഇതാണ് കേട്ടോ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ മച്ചാൻ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തു. എന്തായാലും ബ്രോ റിപ്ലൈ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നും പറഞ്ഞ് മച്ചാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എനിക്ക് കേസ് നിങ്ങൾ മെസ്സേജ് ഇടുവാണേൽ ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തന്നിരിക്കും. അതിപ്പോൾ എത്ര ലേറ്റ് ആയി കഴിഞ്ഞാണേലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ അവിടെ നിന്ന് മാറി നേരെ നമ്മുടെ സിറ്റി വണ്ണിലെ കാർ സെയിലിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഗൈസ്, ഇത്രയും നേരം ഈ ഒരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. നമുക്കിപ്പം വേറെ M5 ഒക്കെ ആണെങ്കിൽ ഗൈസ് അതിന് നല്ല പവറുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇങ്ങ് ഓടിച്ച് വരാനായിട്ട് പറ്റും. ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 100 സംതിങ് HP എങ്ങാണ്ട് വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഇത്രയും ദൂരം ഓടിച്ച് വരുന്നത് നല്ല പണിയായിരുന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് വന്ന ആ ഒരു സമയം കൊണ്ട് കേസ് നമ്മുടെ മച്ചാന്മാരെല്ലാം ഈ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അവരും എന്തായാലും നമ്മുടെ കൂടെ ഇങ്ങ് പോകുന്നു കേട്ടോ. ഇനി എന്തായാലും കുറേ പേരൊക്കെ കേസ് വരാനുണ്ട്, എല്ലാവരും ഓൺ the വേയിലാണ്. അപ്പോൾ ദേ ഡോക്ടർ ഡ്രൈവർ എന്ന് പറഞ്ഞ മച്ചാൻ ദേ ബ്രോ എന്താ ഈ വണ്ടി എന്ന് ചോദിച്ച് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ ഒരുപാട് പേര് വന്ന് ചോദിച്ചു എന്താണ് ഈ ഒരു വണ്ടിയെ വന്നേന്ന്. അപ്പം ഞാൻ എല്ലാവരോടും റിപ്ലൈ കൊടുത്തതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് കാറാണ്, അതുകൊണ്ട് അതെടുത്തുകൊണ്ട് വന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറേ പേര് പറഞ്ഞു ഞാൻ ഫേക്ക് നവനാണ്, ഫേക്ക് നവനെ ഇങ്ങനത്തെ വണ്ടി ഉള്ളൂ എന്നൊക്കെ ഗൈസ് കുറേ പേര് വന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഫേക്ക് നവനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാ ബയോ ഇല്ലേ, ബയോയിൽ പോവുകയാണെങ്കിൽ അവിടെ ഞാൻ എൻ്റെ ID ഇട്ടിട്ടുണ്ട്. ആ IDയും എൻ്റെ ഈ ഒരു ഗെയിമിലെ IDയും കൂടെ നിങ്ങൾ വെച്ച് നോക്കുക, രണ്ടും സെയിം ആണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനൽ നവനാണോ അതോ ഫേക്ക് നവനാണോ എന്ന്. നമ്മൾ സിറ്റി 2-ൽ നിന്ന് സിറ്റി 1-ലോട്ട് വന്നപ്പം ഒരു നല്ല റിയാക്ഷൻ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ എനിക്കത് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഞാനത് റെക്കോർഡിങ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ശരിക്കും അത് റെക്കോർഡിങ് അല്ലായിരുന്നു. അത് ശരിക്കും അടിപൊളി ഒരു സംഭവമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ വണ്ടി തന്നെ ഇതിൻ്റെ അകത്തും കുഴിഞ്ഞ് കിടക്കുന്നത്. ഞാൻ ഒന്ന് കയറി നോക്കട്ടെ, സ്റ്റാർട്ട് ആവുന്നില്ലെന്നോ. ഓക്കെ, നമ്മുടെ ഒരു മച്ചാൻ നമ്മുടെ വണ്ടി ഓടിക്കാൻ നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാൻ പറയാവേ. ഓക്കെ, അപ്പം എന്താ മച്ചാൻ നമ്മുടെ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. ഇവിടെ ആരാ നമുക്ക് കുറച്ച് പൈസ തരുമെന്ന് ചോദിച്ചാൽ സഫാൻ. ഓക്കെ, കുറച്ച് പൈസ തരുമെന്ന്. ഓക്കെ, മച്ചാൻ്റെ വണ്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം കൂടിയ വണ്ടിയൊക്കെയാണ് കൈ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു 2 lakh ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ ഇന്ന് ഗൈസ് രാവിലെ റൂം ഇട്ടപ്പം ഞാനൊരു മച്ചാന് 3 lakh ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു ദിവസം നമുക്ക് 5 lakh മാത്രമേ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് മച്ചാൻ്റെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. സെറ്റ് വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വണ്ടി ഗൈസ് എൻ്റെ കയ്യിൽ ഉണ്ട്, പക്ഷേ ഞാനിത് ഓടിക്കാറില്ല. ഈ ഒരു വണ്ടി കയ്യിലൊക്കെ കിടപ്പുണ്ട്, പക്ഷേ ഇതുവരെ ഞാൻ ഓടിച്ചിട്ടില്ല. എൻ്റെ മോനെ ഗൈസ് ഇതിൻ്റെ ബാക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലല്ലേ. എന്തൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഗൈസ് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ ജസ്റ്റ് ഈ ഒരു റൗണ്ട് ഒന്ന് അടിച്ച് നോക്കട്ടെ. നമുക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പം സ്റ്റാർട്ടിങ്ങിൽ വലിയ പവർ ഇല്ലേലും നമ്മൾ ഇച്ചിരി കൂടെ അങ്ങോട്ട് ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ നൈസ് പവറാണ് കേട്ടോ. അപ്പം അതേ ഡ്രൈവൊക്കെ കഴിഞ്ഞ് നമ്മുടെ മച്ചാൻ നമ്മുടെ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇതിനൊട്ടും പവറില്ല ഗൈസ്. ഇതിന് ഇച്ചിരി പവർ എനിക്ക് കയറ്റണം. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു സൗണ്ടില്ലേ, അത് കേൾക്കാനായിട്ട് നല്ല രസമാണ്. നമ്മളിപ്പം V12 engine ഇടുവാണേൽ ആ ഒരു വണ്ടിക്ക് ഒരു വലിയ, എനിക്ക് ആ സൗണ്ട് ഗൈസ് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അതാണൊരു മെയിൻ പ്രശ്നം. എന്തായാലും ഞാൻ വേണ്ട അവിടെ നിന്ന് മാറി നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ ആൾ കൂടിയപ്പം ഗൈസ് അവിടെ ഭയങ്കര റഷായി. അതുകൊണ്ട് ഞാൻ തേണ്ട ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ ഗൈസ്, ഈ ഒരു LC കാണിച്ച് വെച്ചേക്കുന്നത്. എടാ നീ ആ ഒരു വണ്ടിക്ക് ചേരുന്നൊരു കളർ സെറ്റ് ചെയ്യ്, വണ്ടി അടിപൊളിയായിരിക്കും. നിങ്ങളിപ്പോൾ ഒരു വണ്ടി പണിയുമ്പം ആ ഒരു വണ്ടിക്ക് ചേരുന്നൊരു കളർ കാണുമല്ലോ, അത് വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം എന്തേ ഞാൻ അവിടുന്ന് നേരെ വണ്ടി ഓടിച്ച് നമ്മുടെ ഡെസേർട്ടിലോട്ട് ഗൈസ് വന്നു. എനിക്ക് ഈ ഒരു കാറും കൊണ്ട് ഡെസേർട്ടിലോട്ട് വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം പുതിയ ഡെസേർട്ടല്ലേ, ഇങ്ങോട്ടൊന്നും ഞാൻ ഈ ഒരു വണ്ടിയും കൊണ്ട് ഇറങ്ങിയിട്ടില്ല. ഞാൻ ഈ ഒരു വണ്ടി ഗൈസ് അങ്ങനെ ഓടിക്കാറേ ഇല്ല. നമുക്ക് വേറെ പുതിയ കുറേ വണ്ടികളൊക്കെ വന്നപ്പം പിന്നെ ഈ ഒരു വണ്ടി ഞാൻ ഓടിക്കുന്നേ ഇല്ല. ഇത് കണ്ടോ, ഈ ഒരു സുപ്ര കണ്ടോ, നൈസ് അല്ലേ? ഒരു അടിപൊളി ഒരു വർക്കാണ് ഗൈസ് ഈ ഒരു വണ്ടി ചെയ്തേക്കുന്നത്. പക്ഷേ മൊത്തം ചെളി പിടിച്ച് കിടക്കും, അതുകൊണ്ട് വലിയ രസമില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയുമോ അവിടുന്ന് ഈ ഒരു ഡെസേർട്ടിലേക്ക് ഈ ഒരു വണ്ടി ഓടിച്ച് വരാനായിട്ട്. കാര്യം കൂടെ വരുന്നവരുടെ എല്ലാം വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി പവറുള്ള വണ്ടികളാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വരണമെങ്കിൽ ഗൈസ് നല്ല രീതിയിൽ ടൈം എടുത്തു. ഞാൻ ദേ ഒരു അടിപൊളി ഒരു M4 കണ്ടു കേട്ടോ, നൈസേ, കൊള്ളാല്ലേ. ഇച്ചിരി കൂടെ ആ ഒരു അലോയും കൂടെ സെറ്റാക്കുമായിരുന്നെങ്കിൽ വണ്ടി നൈസായിരുന്നു കാണാനായിട്ട്. എന്നാലും അവൻ ആ ഒരു LC ഈ ഒരു പരിപാടി കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് സൈഡിൽ എൻ്റെ മോനെ ഈ ഒരു വണ്ടിയും കൊണ്ട് വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് എനിക്ക് ഇത്ര ഒരു റിയാക്ഷൻ കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിൽ തന്നെ ആർക്കും ഈ ഒരു വണ്ടിയും കൊണ്ട് വന്ന് ഇത്രയും ആ ഒരു വണ്ടിയെ നോക്കിയിട്ടുണ്ടാകത്തില്ലായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഗൈസ് നമ്മളാണ് ഈ ഒരു വണ്ടിയും കൊണ്ട് വന്ന് ഇത്ര ഒരു ക്രൗഡ് ഉണ്ടാക്കിയെടുത്തത്. പൊതുവേ നമ്മൾ ഈ ഒരു പബ്ലിക് റൂമിലൊക്കെ കയറുവാണെങ്കിൽ തന്നെ ആരും അങ്ങനെ ആ ഒരു വണ്ടിയും കൊണ്ട് വരുവാണെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ല. അപ്പം ഇപ്പം ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി എല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഗൈസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഗൈസ് എനിക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് വന്ന് എല്ലാവരുടെയും കൂടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നലെ ഗൈസ് നമ്മൾ നൈസ് ഒരു മീറ്റപ്പ് ആയിരുന്നു കേട്ടോ വെച്ചത്. പക്ഷേ അത് എനിക്ക് ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ. അത് നൈസ് മീറ്റപ്പായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ എല്ലാവരുമായിട്ട് നല്ല രീതിയിലാണ് സംസാരിച്ച് നിന്നത്. അപ്പം പക്ഷേ എനിക്കത് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഫോണെന്ന് പറയുകയാണെങ്കിൽ ഒരു 4 GB RAM വരുന്നൊരു ഫോണാണ്. ആ ഒരു ഫോണിലാണ് ഇത്രയും വലിയൊരു ഗെയിം ഞാൻ ലോഡാക്കി കളിക്കുന്നത്. അപ്പം അതും കൊണ്ടാണ് കേട്ടോ. ഇപ്പം ഇന്നൊരു വീഡിയോ ഇടുവാണെങ്കിൽ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടേ എനിക്ക് അടുത്ത വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. So bye guys.